ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് UDF നിലവിലുള്ള ഭരണസമിതിക്കെതിരെ ഒരു കുറ്റപത്രം ഇറക്കിയിരുന്നു, ഒരു 10-25 അഴിമതി ആരോപണം. അത് വായിച്ചു നോക്കിയിട്ടുണ്ടോ?
ഞാൻ ഒരു പ്രാവശ്യം അത് വായിച്ചിരുന്നു പൂർണ്ണമായിട്ട്.
അതിനെക്കുറിച്ച് പിന്നെ അത് ശരിയാണ് എന്ന് അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ?
അതിൽ ചില കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൽ കുറച്ച് രാഷ്ട്രീയ പ്രേരിതമായ ചില കാര്യങ്ങളുമുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് രാഷ്ട്രീയപരമായ നീക്കങ്ങളല്ല ആ കാര്യത്തിലുള്ളത്, സമീപനമുള്ളത്. അഴിമതി അതാര് നടത്തിയാലും ഭാരതീയ ജനതാ പാർട്ടി അതിനെതിർക്കും. അത് ഇപ്പോൾ UDF ആണോ അല്ലെങ്കിൽ LDF ആണോ എന്നുള്ള വ്യത്യാസം ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ഇല്ല. BJP ജനങ്ങളുടെ പക്ഷത്താണ്.
അഴിമതിക്കെതിരെ കൗൺസിലിൽ ചർച്ച ചെയ്യുമ്പോൾ ആ അഴിമതി ആരോപിക്കുന്നവരോടൊപ്പമാണോ BJP നിൽക്കുക? ഇപ്പം 2015 മുതൽ ഉള്ള കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്.
അത് ഇപ്പം കൗൺസിലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ സാഹചര്യങ്ങൾക്കനുസരണമായിട്ടാണ് നമുക്ക് കാര്യം എന്ത് തരത്തിൽ ഇവർ രാഷ്ട്രീയപരമായിട്ടുള്ളതാണോ അല്ലാതുള്ളതാണോ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമായിരിക്കും ഭാരതീയ ജനതാ പാർട്ടി നിലപാടെടുക്കുക.